വസ്ത്രവ്യാപാര രംഗത്തെ പ്രമുഖരായ Kalyan സിൽക്സിന്റെ യൂത്ത് ഫാഷൻ ബ്രാൻഡായ ഫാസിയോയുടെ ഷോറൂം ആലപ്പുഴയിൽ ആരംഭിച്ചു. alappuzha ജനറൽ ആശുപത്രി ജംഗ്ഷൻ സമീപമുള്ള ഫാസിയോയുടെ ആറാമത് showroom H Salam MLA, Kalyan Silks Group chairman TS Pattabhiraman എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കുമുള്ള ഫാഷൻ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഫാസിയോയിൽ ഒരുക്കിയിരിക്കുന്നത്. 149 മുതൽ 999 രൂപ വരെയാണ് വില. ഫാസിയോയുടെ ആറാമത്തെ ഷോറൂമാണ് ആലപ്പുഴയിലേത്. പുതിയ തലമുറയുടെ ആവശ്യം കണക്കിലെടുത്ത് ഫാഷൻ വസ്ത്രങ്ങൾ താങ്ങാനാവുന്ന വില നിലവാരത്തിലേക്കാണ് fascio ഷോറൂമുകളിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് Kalyan Silks Group chairman TS Pattabhiraman പറഞ്ഞു.
ഇന്ന് പുതിയ തലമുറയ്ക്ക് കല്യാണിന് സമ്മാനിക്കാവുന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ് fascio. 50 രൂപ മുതൽ 1000 രൂപ വരെയുള്ള റേഞ്ചാണ് ഇവിടെ ഉള്ളത്. അതെല്ലാം തന്നെ നാം മാനുഫാക്ചർ ചെയ്യുന്നത് കൊണ്ട് നല്ല ക്വാളിറ്റിയും ഉണ്ടാവും. അതായത് രണ്ട് രീതിയിലാണ് ഈ വില കുറഞ്ഞത് വരിക. ഒന്ന് യൂസ് ആൻഡ് ത്രോ എന്നുള്ളത്, ഒന്ന് യൂസ് ആൻഡ് റീയൂസ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം റീയൂസ് ചെയ്യാവുന്ന രീതിയിൽ നല്ല ക്വാളിറ്റിയാണ് നമ്മൾ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്.
തൃശൂർ, കോട്ടയം, തൃപ്പൂണിത്തുറ, പാലക്കാട്, കൊല്ലം എന്നിവിടങ്ങളിൽ ആരംഭിച്ച fascio ഷോറൂമുകൾ ഇതിനോടകം തന്നെ യുവതലമുറയുടെ പ്രിയപ്പെട്ട ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനായി മാറിയിട്ടുണ്ട്. ചടങ്ങിൽ fascio ഡയറക്ടർമാരായ Prakash Pattabhiraman, Mahesh Pattabhiraman, PP Chittaranjan MLA, municipal chairperson KK Jayamma തുടങ്ങിയവർ പങ്കെടുത്തു.